ടൈൽസിനൊന്നും അധികം കാശ് ചിലവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ മേടിച്ചാൽ മതി ട്ടാ. ഇറങ്ങ്.
അമ്മേ, അച്ഛൻ ഈ വീടിന്റെ കാര്യത്തിലെങ്കിലും പിശുക്ക് മാറ്റി വെച്ചൂടെ? ഷോ, മിണ്ടാതിരിക്കും, വന്നേ.
ഉം, ഇറങ്ങ്. ഇത് പർച്ചേസ് ചെയ്യാം.
സാറേ, ഇത് വെട്രിഫൈഡ് ഗ്ലോസി പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ്. സാറിന്റെ വീടിന് സൂപ്പർ ആയിരിക്കും.
ഓക്കെ, വില പറ.
സാറിന് മറ്റെവിടെ നിന്ന് കിട്ടണേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട് മനു ഗ്രാനൈറ്റ്സിൽ നിന്ന് കിട്ടും.
നടുത്തോ ഇതും മേടിക്കാം.
ഏ?
ഇത് കലക്കി. ഇതും കൂടി അങ്ങോട്ട് പാക്ക് ചെയ്യാം. ഇതൊക്കെ വിരിച്ച വെറൈറ്റി ലുക്കാവും. ഇതും വാങ്ങന്നെ. ഇതെന്തുട്ട വെറൈറ്റി സാധനം, സൂപ്പറാ.
അച്ഛനിതെന്താ പറ്റിയേ?
വിലക്കുറവും ഗുണമേന്മയും ഡിഫറെന്റ് വെറൈറ്റി കളക്ഷനുമുള്ള ടൈൽസ് ഇവിടെ കിട്ടുമ്പോ നമ്മൾ വെറുതെ എന്തിനാ പിശുക്കണേ? വീടൊന്നല്ലേ വെക്കൂ, അപ്പൊ നല്ല ടൈല്
ആ, മനോ ഗ്രാനൈറ്റ് ഗാലറിന്ന് തന്നെ എടുക്കണം.
എടുക്കണം.
Tiles, granites and sanitary wares. Manu Granite Gallery, near railway overbridge, Mulankunnathukavu, Thrissur.
പാതയോരങ്ങളിൽ പഴവിൽപ്പനശാലകളിൽ ആരെയും ആകർഷിക്കുന്ന റംബൂട്ടാൻ പഴങ്ങൾ നിറയുന്ന കാലമാണിത്. നൂറ് ഗ്രാം റംബൂട്ടാനിൽ നാൽപ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധ വിലയിരുത്തൽ. കോപ്പർ അടങ്ങിയതാണ് പഴങ്ങളിലെ രാജകുമാരി എന്ന് വിശേഷണമുള്ള rambutan. Malaysia, Sri Lanka, Indonesia, Philippines, India എന്നിവിടങ്ങളോടൊപ്പം തെക്ക് കിഴക്കേ ഏഷ്യയിലും കൃഷി ചെയ്യുന്നു റംബൂട്ടാൻ. വടക്കാഞ്ചേരി നഗരസഭയിലെ കുറാഞ്ചേരിയിൽ വാഹന ട്രെയിൻ യാത്രക്കാർക്ക് നയന മനോഹര ദൃശ്യങ്ങൾ സമ്മാനിച്ച് റംബൂട്ടാൻ തോട്ടം വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയോരത്ത് കുറാഞ്ചേരി പെട്രോൾ പമ്പിന് സമീപം കാഴ്ചക്കാർക്ക് വിസ്മയമൊരുക്കുകയാണ് റംബൂട്ടാൻ തോട്ടം. നിരവധി മരങ്ങൾ ഒരുമിച്ച് കായ്ച്ചതോടെ ഇനി മധുരപ്പഴത്തിന്റെ വിളവെടുപ്പ് കാലമാണ്. പാകമായ ഫലങ്ങൾ നിധി പോലെ കാത്തു സംരക്ഷിക്കുകയാണ് കർഷകർ. വിലയിലും ഗുണമേന്മയിലും ഒരുപടി മുന്നിൽ നിൽക്കുന്ന പഴങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ ഭീമൻ വലകളിട്ട് സംരക്ഷണം തീർത്തിരിക്കുകയാണ്. പക്ഷികളിൽ നിന്ന് കായകൾ സംരക്ഷിച്ചെടുക്കുകയാണ് പ്രഥമ ലക്ഷ്യം. രണ്ടായിരത്തി പതിനെട്ടിലാണ് എറണാകുളം കലൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കൃഷി ആരംഭിച്ചത്. മൂന്നാം വർഷം മുതൽ വിളവെടുത്ത് തുടങ്ങി. ഇപ്പോൾ വിളവെടുപ്പ് സീസണായാൽ ആവശ്യക്കാർ ഏറെയാണ്. ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നതിനാൽ വിഷരഹിതമാണ്. ഏപ്രിൽ മാസത്തോടെയാണ് വിളവെടുപ്പ് നടക്കാറുള്ളത്. മഴ മൂലം ഇത്തവണ വിളവെടുപ്പ് വൈകി. ചൂട് കാലാവസ്ഥയിലാണ് റംബൂട്ടാൻ പഴുത്ത് പാകമാവുക. മികച്ച വില ലഭിക്കുമെന്നതും ആകർഷണം. വിളവെടുത്ത പഴങ്ങൾ കുറാഞ്ചേരിയിൽ സംസ്ഥാന പാതയോരത്ത് തന്നെയാണ് വിൽപ്പന. മുന്നൂറ് മുതൽ മുന്നൂറ്ററുപത് രൂപയാണ് കിലോയ്ക്ക് വില. റംബൂട്ടാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം തായ്ലൻഡാണ്. ചുവപ്പ്, കടുമഞ്ഞ, മഞ്ഞ എന്നീ നിറങ്ങളിൽ പഴങ്ങൾ കാണപ്പെടുന്ന ഇനങ്ങൾ റംബൂട്ടാനിലുണ്ട്. കൂടാതെ ജാതിമരത്തെ പോലെ ആൺമരങ്ങളും പെൺമരങ്ങളും വെവ്വേറെ കാണപ്പെടുന്ന സസ്യമാണെങ്കിലും വളരെ അപൂർവമായി രണ്ട് പൂക്കളും ഒരു മരത്തിൽ തന്നെ കാണപ്പെടുന്ന ഇനങ്ങളുമുണ്ട്. പൂർണ്ണമായും ജൈവരീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്ന ഒരു ഫലവൃക്ഷം കൂടിയാണിത്. News desk, V nine news.